ശബരിമലയിൽ അടുത്ത ദിവസങ്ങളിലുണ്ടായ ഭക്തജന പ്രവാഹത്തിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ദർശനത്തിനെത്തിയവർ നേരിട്ടത്. ശബരിമല നട തുറന്നതു മുതൽ ഭക്തജനങ്ങളുടെ ഒഴുക്ക് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ മണിക്കൂറുകളോളം കാത്തുനിന്ന് ദർശനം നടത്താനാവാതെ അയ്യപ്പന്മാർ മലയിറങ്ങുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഇത്തരത്തിലുള്ള സംഭവങ്ങളും ഭക്തർ നേരിട്ട ബുദ്ധിമുട്ടുകളും കണക്കിലെടുത്ത് ഹൈക്കോടതി നേരിട്ട് ഇടപെടൽ നടത്തിയിരുന്നു. അതേ തുടർന്ന് ഹൈക്കോടതി പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. ആറുമാസം മുൻപേ തന്നെ ശബരിമലയിലെ ഒരുക്കങ്ങൾ തുടങ്ങേണ്ടതായിരുന്നു. മാത്രവുമല്ല, ഇപ്പോൾ നിലനിൽക്കുന്ന ഈ തിരക്കിനും കുഴപ്പങ്ങൾക്കും കാരണം അതേ തയ്യാറെടുപ്പിന്റെ കുറവാണ്. കൃത്യസമയത്ത് പ്ലാനിംഗ് തുടങ്ങാതെ പോയതിന്റെ പിഴവ് ഇപ്പോഴാണ് തീർത്ഥാടകർക്ക് തലവേദനയായി വന്നിരിക്കുന്നത്. മാത്രമല്ല, തിരക്ക് നിയന്ത്രണത്തിന് ശാസ്ത്രീയ പ്രൊഫഷണൽ നടപടികൾ വേണമെന്ന് നിർദ്ദേശിച്ച കോടതി തീർത്ഥാടകരെ ശ്വാസം മുട്ടിച്ച് ദുരന്തത്തിലേക്ക് തള്ളിവിടാനാവില്ലെന്നും വ്യക്തമാക്കിയിട്ടുമുണ്ട്. തീർത്ഥാടന കാലത്ത് ശബരിമലയിൽ എത്തുന്നവർക്ക് സുഗമമായി അയ്യപ്പ ദർശനം നടത്താൻ വഴിയൊരുക്കേണ്ടത് അടിസ്ഥാനപരമായ ആവശ്യം തന്നെയാണ്. അത് തീർത്ഥാടകരുടെ അവകാശവുമാണ്. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്നതോ സുഗമ ദർശനം സാധ്യമാവുന്നില്ലെന്ന് മാത്രമല്ല, ചിലർക്കെങ്കിലും ദർശനം പോലും നിഷേധിക്കപ്പെടുന്ന അവസ്ഥയാണ്. തിരക്കു നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമുണ്ടായ ഗുരുതര പാളിച്ച ഒരു കാരണവശാലും ആവർത്തിച്ചു കൂടാത്തതാണ്. ഇതിനു പിന്നിൽ സർക്കാരും ദേവസ്വം ബോർഡും തമ്മിലുള്ള ശരിയായ ഏകോപനമില്ലായ്മയാണ്. തീർത്ഥാടകരുടെ തിക്കും തിരക്കും കാരണം പമ്പ മുതൽ സന്നിധാനം വരെ പാതയിൽ പത്ത് മണിക്കൂറിലധികം കാത്തുനിന്നിട്ടും പകുതി വഴി പോലും എത്താൻ കഴിയാതെ ഭക്തർ മടങ്ങുന്ന കാഴ്ചയാണ് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. പതിനെട്ടാം പടിക്ക് മുന്നിലെത്താൻ താഴെ തിരുമുറ്റത്തും വലിയ നടപ്പന്തലിലും ഭക്തർ തടിച്ചുകൂടിയതോടെ തിക്കിലും തിരക്കിലും പെട്ട് ജനങ്ങൾക്ക് അപകടമുണ്ടാകുന്ന സ്ഥിതി വരെ ഉണ്ടായിരുന്നു. കൊച്ചുകുട്ടികളുമായി എത്തിയവർ മുതൽ പ്രായമായവർ വരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേരുടെ ജീവൻ പൊലിഞ്ഞ സംഭവങ്ങൾ കരൂരിലും ബംഗളൂരുവിലും നമ്മൾ കണ്ടതാണ്. രണ്ടായിരത്തി പതിനൊന്നിലുണ്ടായ പുല്ലുമേട് ദുരന്തവും നാം മറന്നിട്ടില്ല. ഇതിനെയൊക്കെ മുൻനിർത്തിയാണ് ഹൈക്കോടതി സർക്കാരിനും ദേവസ്വം ബോർഡിനും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം തീർത്ഥാടനത്തിനായി സർക്കാരും ദേവസ്വം ബോർഡും പോലീസുമെല്ലാം ശരിയായി തയ്യാറെടുപ്പ് നടത്തുന്നതിന്റെ പോരായ്മയാണ് ശബരിമലയിൽ നമ്മൾ കണ്ടത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വന്നതുകൊണ്ടാണ് തയ്യാറെടുപ്പുകൾ വൈകിയതെന്ന് പറയുന്ന ഔദ്യോഗിക വാദം ശരിയല്ല. പെരുമാറ്റച്ചട്ടം വന്നത് ഏതാനും ദിവസങ്ങൾ മാത്രം മുമ്പാണ്. തയ്യാറെടുപ്പുകൾ മാസങ്ങൾക്ക് മുൻപേ തന്നെ തുടങ്ങേണ്ടിയിരുന്നു. ആ സമയത്ത് കാണിച്ച അലംഭാവമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ മുഴുവൻ പ്രശ്നത്തിനും വഴിവെച്ചത്. ദിവസേന എഴുപതിനായിരം പേർക്ക് വെർച്വൽ ക്യൂ വഴിയും ഇരുപതിനായിരം പേർക്ക് സ്പോട്ട് ബുക്കിംഗ് വഴിയും ദർശനം അനുവദിക്കുകയാണ് ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും പദ്ധതി. നട തുറക്കുന്നതിന് മുൻപേ തന്നെ വൃശ്ചികം പന്ത്രണ്ട് വരെയുള്ള എല്ലാ വെർച്വൽ ക്യൂ സ്ലോട്ടുകളും ബുക്കായിരുന്നു. അതുവഴി തന്നെ ആദ്യ ദിവസങ്ങളിൽ വലിയ തിരക്ക് വരുമെന്ന് വ്യക്തമായിരുന്നു. പക്ഷെ അതിനനുസരിച്ചുള്ള ഒരുക്കങ്ങളും അതിക്രമീകരണങ്ങളും ദേവസ്വം ബോർഡും പോലീസും നടത്തിയില്ല എന്നതാണ് സത്യം. സ്പോട്ട് ബുക്കിംഗ് ഇരുപതിനായിരം കടക്കുകയും മണ്ഡലകാലത്തിന്റെ തുടക്കമായതിനാൽ ബുക്ക് ചെയ്യാതെ വന്നവരെ കയറ്റിവിടുകയും ചെയ്തതുകൊണ്ടാണ് നിലവിലെ അവസ്ഥ ഉണ്ടായത്. തുടർന്ന് സ്പോട്ട് ബുക്കിംഗ് ഇരുപതിനായിരം എന്നത് കർശനമാക്കിയിരുന്നു. എന്നാൽ നിയന്ത്രണം കർശനമാക്കിയിട്ടും പതിനെട്ടാം പടിയിലേക്കുള്ള നീണ്ട നിരയിൽ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. തിരക്കു നിയന്ത്രണത്തിന്റെ കേന്ദ്ര ബിന്ദുവായ പതിനെട്ടാം പടിയിൽ ഒരു മിനിറ്റിൽ എൺപത് മുതൽ എൺപത്തഞ്ച് പേരെ കയറ്റുന്ന രീതിയിലുള്ള കാര്യക്ഷമ പ്രവർത്തനവും പരിചയസമ്പന്നരായ പോലീസുകാരുടെ സാന്നിധ്യവും ഉറപ്പാക്കാനാവാത്തത് വ്യക്തമായ സംവിധാന വീഴ്ച തന്നെയാണ്. മണിക്കൂറുകൾ നീളുന്ന കാത്തിരിപ്പിനിടെ ഭക്തർക്ക് കുടിവെള്ളം പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കുന്നില്ലെന്നും പരാതികൾ ഉയരുന്നുണ്ട്. ഇത് ദേവസ്വം ബോർഡിന്റെ മറ്റൊരു ഗൗരവമായ പിഴവാണ്. ശബരിമലയിലെ വൻ തിരക്ക് സംബന്ധിച്ച് ഇന്നലെയുണ്ടായ ഹൈക്കോടതി ഇടപെടൽ ഈ സാഹചര്യത്തിൽ നിർണായകമാണ്. ഒരു ലക്ഷത്തിലധികം തീർത്ഥാടകർ ഒരേ സമയം എത്തുന്നത് അപകടമായതിനാൽ നിയന്ത്രിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നിർദ്ദേശം. പ്രതിദിന സ്പോട്ട് ബുക്കിംഗ് അയ്യായിരമാക്കി കുറച്ച് തിങ്കളാഴ്ച വരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തീർത്ഥാടകർക്ക് വേണ്ടത് ഒരൊറ്റ കാര്യം മാത്രമാണ്: അധികം കാത്തുനിൽപ്പില്ലാതെ പതിനെട്ടാം പടി കയറാനും സുഖമായി ദർശനം നടത്താനുമുള്ള അവസരം. അതിനുവേണ്ടി ദേവസ്വം ബോർഡും സർക്കാർ സംവിധാനങ്ങളും ഈ മണ്ഡലകാലത്ത് ഉണർന്ന് പ്രവർത്തിച്ചേ മതിയാവൂ.